പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ എൻ്റെ മക്കൾ ചിന്തിക്കേണ്ടത് എന്ത് നിങ്ങൾ ചെയ്യുന്നുവെന്നല്ല. ചില ആൾക്കാർ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ പിറ്റേ ദിവസം തന്നെ എല്ലാം ചെയ്ത് കളയും. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഉടമ്പടിയുടെ എല്ലാ പരിപാടിയും ചെയ്ത് മാറ്റും, എല്ലാ പരിപാടിയും ചെയ്ത് മാറ്റും. അത് യാന്ത്രികമായിട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്താ കാര്യം? ആ ഉത്തരവാദിത്തം കഴിഞ്ഞല്ല, ആ ഉത്തരവാദിത്തം കഴിഞ്ഞു വെക്കരുത്. ഉടമ്പടി ഉത്തരവാദിത്വം എന്ന് പറയണത് ദൈവസ്നേഹത്താലാണ് നീ ചെയ്യണമെന്ന് ആദ്യം ഒരു ഇൻട്രോസ്പെക്ഷൻ നടത്തണം. ദൈവസ്നേഹത്താലാണ് ചെയ്യണത്, ദൈവവിശ്വാസത്താലാണ് ചെയ്യണത്. കാര്യം എന്താ വെച്ചാൽ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ദൈവസ്നേഹമില്ലെങ്കിൽ you are bra you will be branded as an unbeliever. കർത്താവിൻ്റെ ഒരു രീതി എന്ന് പറയണത് നിങ്ങൾ എന്താണ് അത് ഇന്നല്ലെങ്കിൽ നാളെ ഈശോ അത് പറഞ്ഞിരിക്കും. രണ്ടായിരം കൊല്ലം കഴിഞ്ഞാലും പറയും. നിങ്ങൾ എന്താണ് അതെന്താണെന്നുള്ളത് ഈശോ പറയും. ഈശോയുടെ ഒരു രീതി അതാണ്. ദൈവം സത്യമായതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. അയ്യോ നമ്മുടെ ആളാണല്ലോ, കുറേ നാൾ നമ്മളെ ദൈവം എന്നെ വിളിച്ച് നടന്നതല്ലേ, അപ്പോൾ ഒരു കോംപ്രമൈസ് ചെയ്തേക്കാനോ. യാക്കോബിനോട് കാണിക്കാത്ത കോംപ്രമൈസ് ദൈവം നമ്മോട് കാണിക്കുക ഇല്ലേ? യാക്കോബിനോട്, യാക്കോബിനെ നാഥാനിയേൽ, ആ നാഥാനിയേൽ, നാഥാനിയേൽ എന്താ ഒരു, അതായത് ഒന്ന് നാൽപ്പത്തേഴ്, യോഹന്നാൻ ഒന്ന് നാൽപ്പത്തേഴ്, യോഹന്നാൻ ഒന്ന് നാൽപ്പത്തേഴ്, ശ്രുതികട hallelujah
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. യോഹന്നാൻ ഒന്നേ നാൽപ്പത്തേഴ്.
യോഹന്നാൻ ഒന്ന് നാൽപ്പത്തേഴ്. ആ
നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട്
നാഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്ന കണ്ട്
യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ.
യേശു അതേക്കുറിച്ച് അവനെക്കുറിച്ച് പറഞ്ഞു, ഇതാ നിഷ്കപടനായ അപ്പം നാഥാനിയനോട് പറയണേ, നാഥാനെ കണ്ടപ്പോൾ പറഞ്ഞതാണ്, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. എന്തുകൊണ്ടാണ് നാഥാനിയൻ ആ ബ്രാൻഡ് ചെയ്തത്? അവൻ നിഷ്കളങ്കനാണെന്ന് പറയാൻ കാര്യം എന്താണ്? കളങ്കിതനായ ഒരു ഇസ്രായേൽക്കാരനുണ്ടായിരുന്നു. ആരാണ്? യാക്കോബ്. യാക്കോബ് കളങ്കിതനായിരുന്നു. എന്താ കാര്യം? കാപട്യം കാണിച്ചിട്ടാ. കളങ്കിതനാണെങ്കിൽ നീയെങ്കിലും അങ്ങനെ ബ്രാൻഡായി കഴിഞ്ഞാൽ, ഇപ്പം ഇപ്പം ഈ കഥ കർത്താവ് നാഥാനിയനെ കാണുന്നത് എന്നാളാണ്. യാക്കോബ് പണ്ട്, യാക്കോബ് എന്ന് പറയുന്നത് എബ്രഹാത്തിൻ്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്. യാക്കോബിന് രണ്ട് മക്കൾ, അത് ഇസഹാക്കിന് രണ്ട് മക്കൾ, യാക്കോബും ഏശാവും. ഏശാവ് ചേട്ടൻ. ചേട്ടൻ്റെ ഉടു അപ്പം മരിക്കാൻ നേരത്ത്, അതായത് ഇസഹാക്ക് അതിൻ്റെ പ്രായമായ കാലത്ത് ഇസഹാക്ക് എന്ത് ചെയ്യും, മകനെ നീയല്ലേ ആദ്യജാതൻ, ഞാൻ നിന്നെ ബ്ലെസ് ചെയ്യാം, അപ്പം ഗോത്രപരമായ ദൈവാനുഗ്രഹം നിനക്ക് കിട്ടും, നീ പോയി കാട്ടിൽ പോയി ഒരു ഒരു മൃഗത്തെ പിടിച്ച് പാകം ചെയ്ത് കൊണ്ടുപോവാ, ഞാൻ ഭക്ഷിച്ച് സന്തോഷിച്ചിട്ട് നിന്നെ ആശീർവദിക്കാമെന്ന് പറയും. അത് കേട്ട റബേക്ക, യാക്കോബിൻ്റെ അമ്മ, ഏശാവിന് അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് യാക്കോബിനെ അനുഗ്രഹം അടിച്ചു മാറ്റാൻ വേണ്ടി ഏശാവിൻ്റെ ഉടുപ്പെടുത്തിട്ട് യാക്കോബിനെ ധരിപ്പിക്കും. എന്നിട്ട് യാക്കോ വീട്ടിൽ വീട്ടിൽ നിന്നിരുന്ന ആടിനെ കൊന്ന് പെട്ടെന്ന് ഏശാവ് വരണമാകുമ്പോൾ തന്നെ യാക്കോബ് യേശാവിൻ്റെ ഉടുപ്പ് വിട്ട് ആടും ആട്ടിറച്ചിയും അതുപോലെ തന്നെ അപ്പവുമായിട്ട് കൊണ്ടുവന്ന് ഈ ഇസാക്കിന് മുമ്പിൽ വെക്കും. ഇസാക്ക് യാക്കോബിനെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിക്കുമ്പോൾ ഏശാവിൻ്റെ ഉടുപ്പ് മുഴുവൻ രോമവസ്ത്രമല്ലേ. അപ്പോൾ ഈ അപ്പോൾ ഇസാക്ക് ഇസാക്ക് പറയും, ഇത് എൻ്റെ മകൻ ഏശാവിൻ്റെ ഉടുപ്പാണിത്, വയലിലെ കർത്താവിൻ്റെ വയലിലെ മണമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ അന്ധനായിരുന്നു. അതുകൊണ്ടാണ് ഇവനെ പറ്റിച്ചത്. പക്ഷെ പറ്റിച്ച് യാക്കോബ് കഴിഞ്ഞുള്ള അവകാശം വാങ്ങിച്ചെടുത്തെങ്കിലും രണ്ടാ യാക്കോബ് മരിച്ച് രണ്ടായിരം കൊല്ലം കഴിയുമ്പോഴാണ് ഈശോ വരുന്നത്. ഈ രണ്ടായിരം കൊല്ലം കഴിഞ്ഞു ആ കൺ അന്നത്തെ കാപട്യം ബ്രാൻഡ് ചെയ്യപ്പെടും. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. കർത്താവിൻ്റെ അടുത്തൊക്കെ ഒരു കളി കളിച്ചാൽ തേച്ചാലും മായ്ച്ചാലും പോകത്തില്ല സാധനം. നാഥാനിയന് വരുമ്പോൾ കർത്താവ് പറയും, ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ. പണ്ടൊരു കള്ളനുണ്ടായിരുന്നെന്ന് യാക്കോബ്. ഇസ്രയേലിന് യാക്കോബിൻ്റെ പേര് ഇസ്രയേലൻ തന്നെയാണ്. അതുകൊണ്ട് നാഥാനിയനെ കാണപ്പെടുമ്പോൾ ഇതാ ഒരു യഥാർത്ഥ ഇസ്രയേലിയൻ, ഇവർ ഇവർ കളങ്കമൊന്നുമില്ല, ഒരു കളങ്കിതനുണ്ടായിരുന്നെന്ന്. യാക്കോബിൻ്റെ ദൈവം എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അവൻ കളങ്കിതനാണെന്നുള്ള കാര്യം കർത്താവ് മറച്ചു വെക്കുന്നില്ല. This is Jesus. നിങ്ങൾ ഉടമ്പടി എടുത്ത് കളങ്കിതരാകരുത്. അതാണ് that's my point. നിങ്ങൾ ഏതെങ്കിലും കണ്ണുകൊണ്ട് ഇരുട്ടുകൊണ്ട് വിട്ടടച്ചിട്ട് ഏതെങ്കിലും പകുതി ചെയ്ത് പകുതി ചെയ്യാതെ അനുഗ്രഹം അടിച്ചു മാറ്റാവുന്നൊന്നും വിചാരിക്കരുത്. പത്ത് കൊല്ലമല്ല നൂറ് കൊല്ലം കഴിഞ്ഞാലും കർത്താവ് പറയും നിങ്ങൾ കളങ്കിതയാണെന്ന് പറയും. എന്തിനാ പ്രാർത്ഥിക്കുക? കർത്താവ് ദൈവമേ, ആത്മാവിലും സത്യത്തിലും
കർത്താവായ ദൈവമേ,
ആത്മാവിലും സത്യത്തിലും
അങ്ങയെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് ദൈവസ്നേഹത്തിന്റെ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ
അങ്ങയെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് ദൈവസ്നേഹത്തിന്റെ
ദൈവത്തിലുള്ള
വിശ്വാസത്തിന്റെ
വരം നൽകി അഭിഷേചിക്കണമേ.
വരം നൽകി അഭിഷേചിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വാസത്തോടെയും ദൈവസ്നേഹത്തോടെയും എന്നെ ശുശ്രൂഷിക്കുവാൻ ഞങ്ങൾ ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
കഴിഞ്ഞ ദിവസം, അതായത് നമ്മൾ സത്യത്തിലാണ് ശുശ്രൂഷിക്കുന്നതെങ്കിൽ ഇത് നമുക്കറിയാമല്ലോ, ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി. ലിഡിയ എന്നും പറഞ്ഞൊരു മോളെ സാക്ഷ്യം പറഞ്ഞ നേഴ്സാണ്, കോട്ടയം കോട്ടയം ഡിസ്ട്രിക്റ്റാണ്. എന്താ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാക്ഷ്യം നമ്മുടെ യൂട്യൂബിലുണ്ട്, നോക്കിയാൽ മതി. ഇത് ഇത് വർക്കൗട്ട് ചെയ്തിരിക്കുന്ന ലൈറ്റ്നിങ് സ്പീഡിലാണ്, മിന്നൽ വേഗത്തിലാണ്. എന്നുവെച്ചാൽ ഇവർക്ക് കുറേ നാളായിട്ട് ഇവർ പഠിച്ച് നേഴ്സിംഗ് കോഴ്സൊക്കെ പാസ്സായിട്ട് ഇവർ ഇംഗ്ലണ്ടിൽ പോകാൻ വേണ്ടി ഒരു അപേക്ഷയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഇവർ ഇൻ്റർവ്യൂവിന് വിളിക്കണില്ല. കുറേ മാസമായിട്ട് ഇൻ്റർവ്യൂവിന് വിളിക്കണില്ല അവരാ. അവസാനം അവർ ഉപേക്ഷിക്കാം, ആ പ്രോജക്റ്റ് ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചവർ പ്രോജക്റ്റ് ഉപേക്ഷിക്കാം. അപ്പോഴാണ് ഇവർക്ക് ഉടമ്പടിയുടെ ലിങ്ക് കിട്ടുന്നത്. അവർ വിചാരിച്ച് ഉടമ്പടി എടുത്താൽ ചിലപ്പോഴും മാതാവ് ഈ വിഷയത്തിന് മേൽ തീരുമാനമെടുക്കും. അപ്പോൾ അവർ വളരെ ആർത്തിയോടും സന്തോഷത്തോടും വന്ന് ഉടമ്പടി എടുക്കുകയാണ്. ഉടമ്പടി എടുത്ത് ഇവർ ഇവിടുന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ. അപ്പം തന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ച് വരാം. പെട്ടെന്ന് ലൈറ്റ്നിങ് സ്പീഡാണ്. അതായത് നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ദൈവത്തിന് അറിയാമല്ലോ നിങ്ങൾ ഉഴപ്പുക, മര്യാദയ്ക്ക് ചെയ്യുക എന്ന്. അതാണ് പ്രശ്നം. ദൈവം മനുഷ്യന്മാരെ പോലെ അല്ലല്ലോ. നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ദൈവത്തിനറിയാം ഇത് ഉഴപ്പുമോ മര്യാദയ്ക്ക് ചെയ്യുമോ എന്നർത്ഥം. ചെയ്യണമെങ്കിൽ ദൈവസ്നേഹത്തോടെ ചെയ്യുക, അതാ ദൈവസ്നേഹത്തോടെ ചെയ്യത്തില്ലേ, അതെല്ലാം കർത്താവിനറിയാം. നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കാനിങ് റിപ്പോർട്ട്, നിങ്ങളുടെ ആത്മാവിൻ്റെ സ്കാനിങ് റിപ്പോർട്ട് കർത്താവിൻ്റെ മേശപ്പുറത്താവും. അപ്പോൾ ഒരു ഫ്രോഡ് പരിപാടിയും നടക്കത്തില്ല. പക്ഷെ നിങ്ങൾ സത്യസന്ധമായിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടും കിട്ടും. അതുകൊണ്ട് എന്താണ്, ഇവളെ ഉടമ്പടി കറക്റ്റായിട്ട് ചെയ്യുമെന്ന് കർത്താവ് മനസ്സിലായത് കാരണം ഇവിടെ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഇമെയിൽ മെസ്സേജ് വന്നു, you are called for a interview എന്ന് പറഞ്ഞു. ഇവൾക്ക് പകച്ചുപോയി പകച്ചുപോയി പകച്ചു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് ഇവർ പ്രിപ്പയർ ആയിട്ടില്ല, ഇത് കിട്ടത്തില്ലേ, ജോലി പോയെന്നും പറഞ്ഞിരിക്കുകയല്ലേ, നമ്മുടെ നേഴ്സിംഗ് പ്രൊഫഷൻ തന്നെ വെള്ളത്തിലായെന്നും പറഞ്ഞങ്ങനെ എല്ലാ പ്രത്യാശയും കളഞ്ഞു കുളിച്ച് ഇരിക്കുക. പക്ഷേ ഇത് പെട്ടെന്നിങ്ങനെ വർക്കൗട്ട് ചെയ്തപ്പോൾ ഇവൾ ആപ്പടെ വല്ലാത്ത അവസ്ഥയായി. പക്ഷേ എന്നാലും ഇവൾ പറഞ്ഞ് ഉടമ്പടിയുടെ ഉറപ്പ്, ഉടമ്പടിയുടെ ഉറപ്പെന്നും പറഞ്ഞൊരു സംഭവം ഇപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്. വേറെ ഒന്നുമില്ല അച്ഛാ, എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, ഉടമ്പടി എടുത്ത ഒരു ഉറപ്പ് മാത്രമാണ്. എത്ര മനുഷ്യരാണ് അങ്ങനെ പറയണത്, വേറെ ഒന്നും കയ്യിലില്ല.
കാലണ കാശില്ല, ആരും തരാനുമില്ല. ആ പള്ളിയുടെ ഉറപ്പ് എന്താണ്? ഉടമ്പടി എടുത്തതിൻ്റെ ഉറപ്പ് മാത്രം. അത് എടുത്തിരിക്കണൊക്കെ ഒരു ഒന്നൊന്നര എടുപ്പാണ് എടുത്തിരിക്കണത്. ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളെ പലരും എന്നെ വഴിക്കൊക്കെ വെച്ച് കാണുമ്പോഴേ ഞാൻ പ്രാർത്ഥിക്കണമെന്നൊക്കെ പറയുമ്പോൾ പ്രാർത്ഥിക്കാതെ പോകണത് എന്താണ്? ഞാൻ എൻ്റെ അടുത്ത് നിങ്ങൾ നിങ്ങൾ ദൈവമായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലല്ലോ ആ സമയത്ത് തിരക്കിൽ. അപ്പോൾ ഞാൻ പറയും നിങ്ങൾ ഉടമ്പടി കറക്റ്റ് ചെയ്യാൻ പറയും. കറക്റ്റ് ചെയ്യണമെങ്കിൽ ദൈവസ്നേഹം വേണ്ടേ? ചുമ്മാ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൻ പറയും, ദൈവസ്നേഹം വേണോ അത് കറക്റ്റ് ചെയ്യാൻ? അപ്പോൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആവശ്യം അവിടെ ഇല്ല, എൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാത്തവരാണ് പെട്ടെന്ന് അച്ഛനെ കണ്ടിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സഹായിക്കാൻ വേണ്ടി ഇടിച്ചു വെക്ക ഇടിച്ചു വെക്കണത്, ഇടിച്ചു തല്ലി വരണത്. അപ്പം നമുക്കത് ഡൗട്ടാണ്, ആളാ ഡൗട്ടാണ്. പക്ഷേ എനിക്ക് രോഗികൾ ഇപ്പം ഇന്നലെ രാത്രി ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു ഡയാലിസിസ് രോഗിയെ കണ്ടു. പത്തിരുപത് പേരുണ്ടായിരുന്നു. ആ ഡയാലിസിസ് രോഗിയെ മാത്രം പ്രാർത്ഥിച്ചു. എന്താ കാര്യം? അവർ എമർജൻസിയിലുള്ളതാണ്, എമർജൻസി കേസ്. ആ കേസ് ഇപ്പം എനിക്ക് എമർജൻസി കേസ് എടുക്കുമ്പോൾ ഉടനെ എടുക്കും, വേറെ ഒന്നും ചോദിക്കത്തില്ല. അല്ല വേറെ വല്ലതും വേണമെങ്കിൽ ഞാൻ പറഞ്ഞു ഉടമ്പടി റെഫ്റ്റ് ചെയ്യാൻ പറയും. കാര്യം വെച്ചാൽ നമ്മുടെ മുമ്പിൽ സത്യസന്ധമായ ഇത്രയും വലിയൊരു ദൈവികമായ പദ്ധതി കിടക്കുമ്പോഴേ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു വ്യക്തി കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ദൈവസ്നേഹമില്ലാത്തവരും വിശ്വാസമില്ലാത്തവരും കർത്താവിന് കാൽക്കാശ് ഗുണമില്ലാത്തവരാണ്, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാത്തവരാണ്. ദൈവത്തിന് വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാത്തവരാ. Why should I waste my time? ദൈവം എന്നെപ്പോലെ ഒരാളെ അഭിഷേകിച്ച് ഇവിടെ നിർത്തിയതിന് ദൈവത്തിന് എന്തുമാത്രം മുടക്കാമുള്ളത്. അപ്പോൾ കൈ നനയാതെ ഒരു മനുഷ്യൻ ദൈവത്തെ അനുഭവിച്ചിട്ട് അവന് തോന്നിയ പോലെ ജീവിക്കാൻ ഞാൻ തന്നെ വിളക്ക് കാണിക്കണത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ കാണത്തില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ റെക്ടിഫൈ ചെയ്യാൻ പറഞ്ഞു, ഉടമ്പടി എടുത്ത് റെക്ടിഫൈ ചെയ്യാൻ പറഞ്ഞു. കാര്യം ഇത് നമ്മൾ പറയുന്ന ആറ് കാര്യങ്ങളല്ല, ഉടമ്പടിയിൽ ആറ് കാര്യങ്ങളല്ല, നിങ്ങൾ ചിന്തിക്കാത്ത കാര്യങ്ങളും നിങ്ങൾക്കത് ആവശ്യമാണെങ്കിൽ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവം അത് നിങ്ങൾക്ക് തരും. ഇപ്പോൾ ഇവരുടെ പ്രശ്നം എന്താ? ഇവർ പോയി ഇൻ്റർവ്യൂവിന്, ഇപ്പോൾ ലിഡിയ ലിഡിയ പോയി ഇൻ്റർവ്യൂ ചെയ്തു. പിറ്റേ ദിവസം പേടിച്ചും തല്ലും വിറച്ചും വേർത്തുമൊക്കെയാണ് ഇവിടെ. ഇവർക്കൊന്നും അറിയത്തില്ല. ഗ്യാ നല്ല ടച്ച് വിട്ട് പോയിരിക്കുകയാണ് പ്രൊഫഷനോട്. അപ്പുറത്താണ് ഇരിക്കണമെങ്കിൽ സായിപ്പാണ് ഇരിക്കണത്. അയാൾ പറയണമെന്ന് ഇവക്ക് മനസ്സിലാവണില്ല, ഇവൾ പറയണമെന്ന് അവക്ക് അയാൾക്ക് മനസ്സിലാവണില്ല. അത് ഇൻ്റർവ്യൂ വിളിച്ചില്ലേ, അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. That means zero മെറിറ്റാണ്, സീറോ മെറിറ്റാണ്, ഒരു മെറിറ്റും ഇല്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയത്തില്ലേ, not by merit എന്ന് പറയത്തില്ലേ? അത് ഉടമ്പടി വചനമാണ്, not by merit. നിങ്ങളുടെ മെറിറ്റിലല്ല ഇത് വർക്ക് ചെയ്യണത്, നിങ്ങളുടെ സീറോ മെറിറ്റിലാണ് ഇത് വർക്ക് ചെയ്യണത്. പക്ഷേ ഇവിടെ ഉടമ്പടി ഡിസാസ്ട്രസ് ദുരന്തമായി മാറി. കാര്യം സംസാരിക്കാൻ പറ്റണില്ല, അയാൾ പറഞ്ഞ ഇങ്ങോട്ട് മനസ്സിലാവണില്ല, ഇവിടെ പറഞ്ഞ അങ്ങോട്ട് മനസ്സിലാവണില്ല. ഉടമ്പടി കുളമായി ശരിക്കും. ഉടമ്പടിയല്ല, ഈ ഇൻ്റർവ്യൂ കുളമായി. പക്ഷേ ഇവളെല്ലാം തകർന്ന് തരിപ്പണമായി വിഷമിച്ചിരിക്കുമ്പോൾ രാത്രി ഈ സായിപ്പ് വിളിക്കും, you are selected എന്ന് പറയും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
യോഗ്യതകൾക്കപ്പുറത്ത് കർത്താവിന്റെ കൃപ പ്രവർത്തിച്ച് ഉടമ്പടിയിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവസ്നേഹത്തിന് നന്ദി പറയുന്നു.
പ്രഭാഷക മുപ്പത്തി ആറ് എട്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രഭാഷക മുപ്പത്തി ആറ് എട്ട്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. എന്റെ നല്ല ഈശോയേ, ദിവ്യകാരുണ്യം അല്ലോ നീ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ.
പ്രഭാഷകൻ മുപ്പത്തി ആറ് എട്ട്. വാഗ്ദാനം അനുസ്മരിച്ച്.
പ്രഭാഷകം മുപ്പത്തിയാറ് എട്ട് പറഞ്ഞ വാഗ്ദാന
വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ.
അനുസ്മരിച്ച് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ.
അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ
അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ
ജനം പ്രകീർത്തിക്കട്ടെ.
ജനം പ്രകീർത്തിക്കട്ടെ.
അപ്പൊ കാലത്തെ തുരുപ്പിക്കുക എന്നുള്ളത് വാഗ്ദാനമാണ്. കാലത്തെ തുരുപ്പിക്കുന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം. ഇപ്പം സകല വാഗ്ദാനങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് പറഞ്ഞ രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത് പറഞ്ഞില്ലേ? ഇപ്പം എന്താ പറയണത്? പ്രഭാഷകൻ എന്താ പറയണത്? മുപ്പത്താറ് എട്ട് വാഗ്ദാനം അനുസരിച്ചാ പറഞ്ഞ്
വാഗ്ദാനം അനുസ്മരിച്ച്
അങ്ങ് കാലത്തെ തുരുപ്പിക്കണമേ.
അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ.
അതാണ്, അതായത് സമയത്തെ ചുരുക്കണമെന്നർത്ഥം. ഷോർട്ടണിങ്, ടൈം ഷോർട്ടണിങ് എന്ന് പറയുന്നതാണ് ടൈം ഷോർട്ടണിങ്. ടൈം ഷോർട്ടണിങ് ഇവിടെ മാത്രമല്ല വന്നിരിക്കുന്നത്. അതായത് സങ്കീർത്തനം എൺപത്തിയൊന്ന് പതിമൂന്ന് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah. എൺപത്തൊന്നാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. എന്റെ ജനം എന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ,
പറഞ്ഞു, എന്റെ ജനം
എന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, ഇസ്രായേൽ
ഇസ്രായേൽ എന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
എന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നെങ്കിൽ, അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
അവരുടെ ശത്രുക്കൾക്കെതിരെ
അവരുടെ ശത്രുക്കൾക്കെതിരെ
എന്റെ കരം ഉയർത്തുമായിരുന്നു.
എന്റെ കരം ഉയർത്തുമായിരുന്നു.
അപ്പോൾ വാക്ക് കേട്ടിരുന്നെങ്കിൽ, അതനുസരിച്ച് ജീവിച്ചിരുന്നെങ്കിൽ, അവൻ പറയണ പോലെ ചെയ്തിരുന്നെങ്കിൽ. അപ്പം അവൻ പറയണ പോലെ ചെയ്യുക, അതുപോലെ തന്നെ കവനൻ്റ് അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് എന്ത് പറ്റുക? അതിവേഗം. നോക്കിയാൽ അതെ, ആ വാക്ക് ശരിയല്ലേ? അപ്പോൾ പ്രഭാഷകൻ്റെ അല്ല സങ്കീർത്തനം എൺപത്തി മൂന്ന് പതിമൂന്ന് ഒന്ന് വായിച്ചേ, എൺപത്തി ഒന്ന് പതിമൂന്ന് ഒന്ന് വായിച്ചേ.
എൺപത്തൊന്ന് പതിനാല്.
ആ.
അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
അതിവേഗം അവരുടെ വൈരികളെ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു.
അവരുടെ ശത്രുക്കൾക്കെതിരെ എന്റെ കരം ഉയർത്തുമായിരുന്നു.
എന്ത്? അവരുടെ ശത്രുക്കൾക്കെതിരെ എൻ്റെ കരമുയർത്തുമായിരുന്നു. അതായത് വാക്ക് കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക. ഉടമ്പടി ഒരു ജീവിത രീതിയാണ്. ഇപ്പം ഇന്നലെയൊക്കെ സംഭവിച്ചിരിക്കുന്നത് ഉടമ്പടി സിൽവർ ഗ്രേ ഇറങ്ങിയിട്ടുണ്ട്. സിൽവർ ഗ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മാതാവിൻ്റെ തിളങ്ങുന്ന കളറുള്ള പേപ്പറാണ് ഉടമ്പടി. അതെന്താ, നാലാം കൊല്ലമാണ് ഉടമ്പടി. ഉടമ്പടി ആൾക്കാർ നാലാം കൊല്ലം ജീവിക്കുകയാണ്.
അവരുടെ അച്ഛനെ കാണാമെന്ന് ചോദിച്ചു, നിങ്ങൾ ചോദിച്ചു നോക്കിയേ, വേണ്ടെന്ന് പറയും അവർ. ഞങ്ങൾക്ക് ഉടമ്പടി ജീവിക്കുമ്പോൾ ദൈവം വേണ്ട കാര്യം ചെയ്യുന്നുണ്ട്, എമർജൻസി ഒന്നും ഇല്ലെന്ന്. അതാണ്. അപ്പോൾ ഉടമ്പടിയുടെ പച്ചപ്പേപ്പർ എടുത്തുകൊണ്ട് ഇതിന് ചുറ്റും വലം വെക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം അച്ഛനെ കാണണം, ഇപ്പം അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് ഒരു പരിപാടി ചെയ്തിട്ടില്ല. പത്രം അങ്ങോട്ട് വെച്ച പത്രം പോലും മറന്നു പോയിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്.